കുഴിയം ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ ഫോക്കസ് 2024 ശില്പശാല സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഇതോടനുബന്ധിച്ച് നടത്തി. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹക്കടലേ എൻ ദൈവമേ കൈതൊഴാം, മഹിമതൻ കോവിലേ കൈതൊഴാം, തൊഴാം മഹിതൻ വെളിച്ചമേ.
കുണ്ടറ കുഴിയം ഗവൺമെന്റ് എൽ.പി സ്കൂളിലാണ് ശില്പശാലയും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിച്ചത്. ഫോക്കസ് 2024 എന്ന പേരിലായിരുന്നു പരിപാടി. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ഫോക്കസ് സ്കൂളിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ ഭൗതിക അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് മൂലം എന്തൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം ഫിലിപ്പ് സാർ ഇവിടെ, പി.കെ സാറിനെ ഞാൻ ശാസ്താംകോട്ട കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ അറിയുന്ന അധ്യാപകനാണ്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ സാറിനെ അധ്യാപകൻ എന്ന നിലയിൽ പരിചയമുള്ളതാണ്. പിന്നീട് മുൻപൊക്കെ ജനപ്രതിനിധി ആയിരുന്ന ഘട്ടത്തിലും അദ്ദേഹത്തിനെ ഒപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ബിആർസി ട്രെയിനർ ഫിലിപ്പ് കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. പെരിനാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എസ് ശ്രുതി, ഗ്രാമപഞ്ചായത്ത് അംഗം M Vinod, school senior assistant Neethu VS. തുടങ്ങിയവർ പങ്കെടുത്തു.
1948-ല് അത് സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഏകദേശം 75 വർഷം പൂർത്തിയാകാൻ പോകുന്നു. ഇത്രയും കാലപ്പഴക്കമുള്ള ഈ ഒരു സ്കൂളില് നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ വളരെ പരിമിതമാണ്. ഇതിനേക്കാളും പഴക്കം കുറവുള്ള സ്കൂളുകളിലൊക്കെ ഇപ്പോൾ വലിയ വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളും ഭൗതിക സാഹചര്യങ്ങളുടെ വികസനവും ഒക്കെ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഞാനിവിടെ HM ആയിട്ട് ചാർജ് എടുത്തതിന് ശേഷം നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് നമ്മുടെ സ്കൂളിന് ഒരു ബിൽഡിങ്, 2 നില ബിൽഡിങ്ങിന്റെ ഒരു പ്ലാനും എസ്റ്റിമേറ്റും ഒക്കെ തയ്യാറാക്കി. അതെല്ലാം എൻ്റെ ഓഫീസിലുണ്ട്. 1 കോടി 85 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റാണ്.
അംഗൻവാടി അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മളെ 15-ാം വാർഡ് അംഗൻവാടിയിലെ ടീച്ചറായ ശ്രീദേവി ടീച്ചർ. നന്ദി സർ.
News bureau, Kundara.